ഗുഡ് മോർണിംഗ് കൂട്ടുകാരെ. ഇന്ന് വളരെ സന്തോഷമുള്ളൊരു ദിവസമാണ്. കാരണം കുറേ നാളത്തെ ഒരു ആഗ്രഹമായിരുന്നു വീടിനടുത്തുള്ള ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലൊന്ന് പോകണമെന്ന്. അങ്ങനെ ഞാനും എൻ്റെ ചേച്ചി അഞ്ജു എന്നാണ് ഞാൻ അവളെ വിളിക്കുന്നത്. അങ്ങനെ ഞാനും അഞ്ജുവും അച്ഛനും കൂടെ പോകാൻ തീരുമാനിച്ചു. അപ്പോഴേക്കും പത്രം വന്നു. കുറച്ച് നേരം അച്ഛൻ പത്രം വായിക്കാനിരുന്നു. അതിനുശേഷം ഞങ്ങൾ യാത്ര ആരംഭിച്ചു. വളരെ അടുത്ത് തന്നെയാണ്, വീട്ടിൽ നിന്നൊരു അഞ്ച് മിനിറ്റിൻ്റെ യാത്രയേ ഉള്ളൂ. അങ്ങനെ ഞങ്ങൾ അമ്പലത്തിലേക്ക് എത്തി. ഈ അമ്പലം വളരെ കുഞ്ഞിലേ തൊട്ട് വളരെ ഞങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു അമ്പലമാണ്. ഒരുപാട് മുറ്റമൊക്കെ ഉള്ളൊരു അമ്പലമാണ്. അടുത്തുള്ള മരത്തിൽ നിറയെ മഞ്ഞപ്പൂക്കളുണ്ടാവും. അത് താഴെ നിറയെ വീണ് കിടക്കുന്നുണ്ടാവും. അതിലൂടെയൊക്കെ നടക്കാനായിട്ട് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ശ്രീകൃഷ്ണൻ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടൊരു ദൈവമാണല്ലോ. അതുകൊണ്ട് തന്നെ ഈ അമ്പലം ഞങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ടൊരു സ്ഥലമാണ്. അങ്ങനെ ഞങ്ങൾ ഒരുപാട് നാളുകൾക്ക് ശേഷം അവിടെ എത്തി. പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നും അവിടെ തോന്നിയിട്ടില്ല. അതേപോലത്തെ മുറ്റം, പരിസരമൊക്കെ അതേപോലെ തന്നെയായിരുന്നു. ചില സ്ഥലങ്ങളിലൊക്കെ ഇങ്ങനെ മാറ്റങ്ങളിങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ. അപ്പോൾ മാറാതെ ഇങ്ങനെ കിടക്കുന്ന കണ്ടപ്പോൾ അതിലും ഒരുപാട് സന്തോഷമായി. അങ്ങനെ ഞങ്ങൾ അമ്പലത്തിൽ കയറി തൊഴുതു, ചുറ്റുമൊക്കെ ഇങ്ങനെ നടന്നു, കുറച്ച് നേരം സംസാരിച്ചു. അങ്ങനെ കണ്ടില്ലേ, ഈ മഞ്ഞപ്പൂക്കളാണ് അന്നും ഇന്നും വളരെ കുഞ്ഞിക്കാലം തൊട്ട് ഞങ്ങൾ കാണുന്നൊരു പരിസരവും ആ മഞ്ഞപ്പൂക്കളും എല്ലാം വളരെ നൊസ്റ്റാൾജിക്കായിട്ട് തോന്നി. പ്രസാദമൊക്കെ കിട്ടി. അവിടെ തന്നെ അരച്ചു തരുന്നത് ചന്ദനമായതുകൊണ്ട് നല്ലൊരു മണമാണ്. അമ്പലക്കുളം അങ്ങനെ എല്ലാം കണ്ട് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് വന്നു. വീ അതിനിടയ്ക്ക് ഞങ്ങൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ടോ. selfie ഇല്ലാണ്ട് എന്താഘോഷം. ഞാനും ചേച്ചിയും അവിടെ നിന്ന് ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ വീട്ടിൽ വന്നതിന് ശേഷം രണ്ട് മൂന്ന് selfie ഒക്കെ എടുത്തു. അപ്പോഴാണ് ഞങ്ങളുടെ കുടുംബസുഹൃത്ത് റഹമത്തിത്ത കുറച്ച് പലഹാരമായിട്ട് വീട്ടിലേക്ക് വന്നത്. കുമ്പിളപ്പുണ്ട്, നല്ല കറുകലയിൽ ഉണ്ടാക്കിയെടുത്ത കറുകലപ്പം, അതുപോലെ തന്നെ kinnathappam ഉണ്ടായിരുന്നു. കിട്ടിയ പാടെ ഞാൻ വേഗം വയറ് നിറച്ച് കഴിച്ചു. വളരെ ഇഷ്ടപ്പെട്ടൊരു വിഭവമാണ് കറുകലപ്പം. അങ്ങനെ അതുകൂടാതെ ബാക്കി വീട്ടിലുണ്ടായിരുന്ന പുഴുങ്ങിയ പഴവും എല്ലാം എടുത്ത് അമ്മ എന്ത് ചെയ്തു, അച്ഛന് കടയിൽ കൊണ്ട് കൊടുക്കാനായിട്ട് പോയി. അമ്പലത്തിൽ നിന്ന് വന്ന ഉടനെ തന്നെ അച്ഛൻ കട തുറക്കാനായിട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അമ്മ ഒരു ഗ്ലാസ് നല്ല ചൂട് കട്ടൻ ചായയും കിണ്ണത്തപ്പവും പഴം പുഴുങ്ങിയതും അതുപോലെ കറുകലൊക്കെ ആയിട്ട് കടയിലേക്ക് അച്ഛൻ്റെ അടുത്തേക്ക് പോവാണ്. ദേ കണ്ടില്ലേ, നമ്മളെ പശു പറമ്പിലെത്തിയിട്ടുണ്ട്. അച്ഛൻ കടയിൽ കുറച്ച് ഗ്യാപ്പ് കിട്ടിയപ്പോൾ വിശ്രമിക്കുകയായിരുന്നു. അപ്പോൾ ഈ അപ്പവും കട്ടൻ ചായയൊക്കെ ആയിട്ട് കണ്ടപ്പോൾ തന്നെ ഭയങ്കര സന്തോഷമായി. അങ്ങനെ അതൊക്കെ കുടിച്ചു.
ഇത് നമ്മളുടെ ജീവിതത്തിലെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളാണ് കേട്ടോ. അത് സന്തോഷമുള്ള കാര്യങ്ങളായതുകൊണ്ട് നമ്മൾ കൂട്ടുകാരായിട്ട് പങ്കുവെക്കണമെന്ന് മാത്രം. ഈ അപ്പം കഴിക്കുന്നത് കണ്ടിട്ട് പാച്ചുവിന് കുശുമ്പായി. പാച്ചു ഞങ്ങളെ പട്ടിക്കുട്ടിയാണ്. അപ്പോൾ അവനൊരു ചെറിയ കഷ്ണമേ കൊടുത്തുള്ളൂ. അത് കഴിഞ്ഞപ്പോൾ അവൻ പിണങ്ങി ദൂരെ മാറിയിരുന്നു, വേറെ കൊടുക്കാതായപ്പോൾ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ കുഞ്ഞു വിശേഷങ്ങൾ. അപ്പോൾ അടുത്ത വിശേഷങ്ങളായിട്ട് പിന്നെ കാണാം. Thank you.